നമസ്കാരം. യുവാക്കൾക്ക് അവസരം നൽകുന്നവരാണ് കേരളത്തിലെ CPIയിൽ ഉള്ളത് എന്നതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വെറും ഭംഗി വാക്ക് മാത്രമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ പാർട്ടിയിൽ മത്സരിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മത്സരാർത്ഥി പട്ടിക തന്നെ ആ ദാരിദ്ര്യം വ്യക്തമാക്കുന്നതാണ്. മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞ പന്ന്യൻ രവീന്ദ്രനെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനമെടുത്തതും ഇതേ വിഷയം, അതായത് പാർട്ടിയിലെ പ്രവർത്തകരുടെ ദാരിദ്ര്യം വ്യക്തമാക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ വയനാട്ടിൽ ആനി രാജ, തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, തൃശൂരിൽ VS Sunilkumar എന്നിവരെ കളത്തിലിറക്കാനാണ് തൽക്കാലത്തേക്ക് പാർട്ടി തീരുമാനം എന്നതാണ് സൂചന. എന്നാൽ പലയിടത്തും സ്ഥാനാർത്ഥികളുടെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. നേതാക്കളുടെ നിക്ഷിപ്ത താൽപര്യ സംരക്ഷണമാണ് നടക്കുന്നതെന്നാണ് പ്രവർത്തകർ പലരും പ്രതികരിക്കുന്നത്. തിരുവനന്തപുരം, മാവേലിക്കര സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ കടുത്ത അതൃപ്തി ഉണ്ടാകുന്നതെന്നാണ് റിപ്പോർട്ട്. മാവേലിക്കരയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെത്തിയ മന്ത്രി പി പ്രസാദിന് ആ പ്രവർത്തകരുടെ അതൃപ്തി വ്യക്തമായതാണ്. പ്രായാധിക്യത്തെ തുടർന്ന് സംസ്ഥാന കൗൺസിലിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന പന്ന്യൻ രവീന്ദ്രനെയാണ് തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി ജില്ലാ നേതൃത്വം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതെല്ലാം പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. കോൺഗ്രസ് MP Sasi തരൂരിനെ നേരിടാൻ കഴിയുന്ന, മൂന്നാം സ്ഥാനമെന്ന നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തുണ്ട്. എന്നാൽ മത്സരിക്കാൻ യോഗ്യരായ ആരുമില്ല എന്നതാണ് പാർട്ടിയെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. ഇത് തന്നെയാണ് ജില്ലാ നേതൃത്വവും പറയുന്നത്. ഇതുകൊണ്ട് തന്നെ പാർട്ടിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിയോജിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ദേശീയ നേതാവാണ് ആനി രാജ. അവരെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള നിർദ്ദേശം തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ജില്ലാ നേതൃത്വം ഉൾപ്പെടെ പലരും അതിനെ എതിർക്കുന്നുണ്ട്. ഇത് ജില്ലാ നേതൃത്വത്തിന്റെ മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തുന്ന ഒന്നായി മാറുന്നു എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇതേ തുടർന്ന് മത്സരിക്കാനില്ല എന്ന് വാശി പിടിച്ച പന്ന്യനെ തന്നെ നിർബന്ധിച്ച് കളത്തിൽ ഇറക്കിയിരിക്കുകയാണ് പാർട്ടി എന്നതും പറയേണ്ടി വരും. പുതിയ നേതാക്കൾ ഉയർന്നു വരുന്നതിനോട് ജില്ലാ നേതൃത്വത്തിനുള്ള എതിർപ്പും പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നത്തിൽ ഒന്നായി മാറുകയാണ്. ആ എതിർപ്പ് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം വകവച്ചിരിക്കുന്നതെന്നാണ് പലരും വിമർശിക്കുന്നത്. ചെറുപ്പക്കാരെ മത്സരിപ്പിച്ചാൽ ഇത്തവണ പാർട്ടി വിജയിച്ചില്ല എങ്കിൽ പോലും ഭാവിയിൽ അത് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഇത്തവണയും ചെറുപ്പക്കാരൊന്നും പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വ പട്ടികയിലില്ല.